കഴുത്തിന് പിന്നിലെ കറുപ്പിനെ തുരത്താൻ ഒരു എളുപ്പ വഴി. മുഖത്തെ പാടുകളും മുഖക്കുരുവും നിറവ്യത്യാസവുമൊക്കെ പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ചിലതാണ്. മുഖത്തെ ഭംഗി പോലെ തന്നെ പ്രധാനമാണ് കഴുത്തും. കഴുത്തിന് പിന്നിലെ കറുപ്പ് പലരെയും അലട്ടുന്നൊരു ചർമ്മ പ്രശ്നമാണ്. കറുപ്പ് മാറ്റുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലിയ കട്ടിയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതും കഴുത്തിൽ കറുപ്പ് വരാൻ ഇടയാക്കും. എന്നാൽ ഇവ മാറാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഗ്ലിസറിനിൽ അടങ്ങിയിട്ടുണ്ട്. ഈർപ്പമുള്ളതും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിലെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ തടയാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഗ്ലിസറിൻ. അയഞ്ഞു തൂങ്ങിയ ചർമ്മത്തെ വീണ്ടും നല്ല രീതിയിൽ മുറുക്കം നൽകാനും ഏറെ നല്ലതാണ് ഗ്ലിസറിൻ. രണ്ട്, റോസ് വാട്ടർ. ചർമ്മത്തിൽ നല്ലൊരു ടോണറായി പ്രവർത്തിക്കാൻ റോസ് വാട്ടറിന് കഴിയും. മാത്രമല്ല, ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ തടയാനും ചർമ്മത്തിലെ നിറവ്യത്യാസം മാറ്റാനും വളരെ നല്ലതാണ് റോസ് വാട്ടർ. പതിവായി റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് ഏറെ നല്ലതാണ്. മൂന്ന്, നാരങ്ങാ നീര്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമാണ് നാരങ്ങാ നീര്. ഇതിലുള്ള വൈറ്റമിൻ സി ചർമ്മത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡ് ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കും. മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിലെ വരകളും പാടുകളുമൊക്കെ ഇല്ലാതാക്കാനും നാരങ്ങാ നീര് ഏറെ നല്ലതാണ്. തയ്യാറാക്കേണ്ട വിധം: ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് നാരങ്ങാ നീരും അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗ്ലിസറിനും രണ്ട് ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് ചെറിയൊരു പഞ്ഞിയിൽ മുക്കി കഴുത്തിന്റെ പുറകിൽ തേക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. കയ്യിലും കാലിലെയും കറുപ്പിനും ഇത് വളരെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. കഴുത്തിന് പിന്നിലെ കറുപ്പിനെ തുരത്താൻ ഒരു എളുപ്പ വഴി. മുഖത്തെ പാടുകളും മുഖക്കുരുവും നിറവ്യത്യാസവുമൊക്കെ പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ചിലതാണ്. മുഖത്തെ ഭംഗി പോലെ തന്നെ പ്രധാനമാണ് കഴുത്തും. കഴുത്തിന് പിന്നിലെ കറുപ്പ് പലരെയും അലട്ടുന്നൊരു ചർമ്മ പ്രശ്നമാണ്. കറുപ്പ് മാറ്റുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലിയ കട്ടിയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതും കഴുത്തിൽ കറുപ്പ് വരാൻ ഇടയാക്കും. എന്നാൽ ഇവ മാറാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഗ്ലിസറിനിൽ അടങ്ങിയിട്ടുണ്ട്. ഈർപ്പമുള്ളതും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിലെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ തടയാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഗ്ലിസറിൻ.
അയഞ്ഞു തൂങ്ങിയ ചർമ്മത്തെ വീണ്ടും നല്ല രീതിയിൽ മുറുക്കം നൽകാനും ഏറെ നല്ലതാണ് ഗ്ലിസറിൻ. രണ്ട്, റോസ് വാട്ടർ. ചർമ്മത്തിൽ നല്ലൊരു ടോണറായി പ്രവർത്തിക്കാൻ റോസ് വാട്ടറിന് കഴിയും. മാത്രമല്ല, ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ തടയാനും ചർമ്മത്തിലെ നിറവ്യത്യാസം മാറ്റാനും വളരെ നല്ലതാണ് റോസ് വാട്ടർ. പതിവായി റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് ഏറെ നല്ലതാണ്. മൂന്ന്, നാരങ്ങാ നീര്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമാണ് നാരങ്ങാ നീര്. ഇതിലുള്ള വൈറ്റമിൻ സി ചർമ്മത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡ് ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കും. മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിലെ വരകളും പാടുകളുമൊക്കെ ഇല്ലാതാക്കാനും നാരങ്ങാ നീര് ഏറെ നല്ലതാണ്. തയ്യാറാക്കേണ്ട വിധം: ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് നാരങ്ങാ നീരും അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗ്ലിസറിനും രണ്ട് ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് ചെറിയൊരു പഞ്ഞിയിൽ മുക്കി കഴുത്തിൻ്റെ പുറകിൽ തേക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. കയ്യിലും കാലിലെയും കറുപ്പിനും ഇത് വളരെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.